സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഹോമിയോ ഡിസ്പെൻസറിക്കുള്ള ആയുഷ് കേരള പുരസ്കാരം കൊരട്ടി ഗ്രാമപഞ്ചായത്തിന്. ആയുഷ് കേരള ഹോമിയോ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. പാലക്കാട് വെച്ച് നടന്ന ചടങ്ങിൽ പാലക്കാട് MP VK ശ്രീകണ്ഠനിൽ നിന്നും കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC Biju, vice president Shiny Shaji, വികസനകാര്യ standing committee chairman advocate KR Sumesh, homeo medical officer doctor Deepa Pillai എന്നിവർ ഏറ്റുവാങ്ങി. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് SO അധ്യക്ഷത വഹിച്ചു. വാർഷിക പദ്ധതിയിലെ തുകയും ചെലവഴിക്കലും മെഡിക്കൽ ക്യാമ്പുകൾ, സ്റ്റാഫുകളുടെ എണ്ണം, OP വിഭാഗത്തിലെ രോഗികളുടെ എണ്ണം, ഡിസ്പെൻസറിയിലെ വിവിധ കമ്മിറ്റികളുടെ ചേരലും പങ്കാളിത്തവും എന്നിവ അടിസ്ഥാനമാക്കിയാണ് അവാർഡ് നിർണയിച്ചത്. മികച്ച അടിസ്ഥാന സൗകര്യമുള്ള ഹോമിയോ ഡിസ്പെൻസറിക്കുള്ള പുരസ്കാരം കണ്ണൂർ ജില്ലയിലെ പിണറായി പഞ്ചായത്ത് കരസ്ഥമാക്കി. മറ്റു പഞ്ചായത്തുകളിൽ നിന്നും വ്യത്യസ്തമായി 9 ലക്ഷം രൂപയാണ് മരുന്നിനും സ്റ്റാഫിനുമായി പഞ്ചായത്ത് ഓരോ വർഷവും നീക്കിവച്ചിട്ടുള്ളത്. ഒരു ദിവസം ശരാശരി 150-ലധികം രോഗികളാണ് കൊരട്ടി പഞ്ചായത്ത് ഹോമിയോ ഡിസ്പെൻസറിയിൽ ചികിത്സ തേടി വരുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സ, ത്വക്ക് രോഗങ്ങൾക്കും ഗർഭധാരണ പ്രശ്നങ്ങൾക്കുമുള്ള നൂതന ചികിത്സകൾ കൊരട്ടിയിലെ ഡിസ്പെൻസറിയിൽ ലഭ്യമാണ്. ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് പോലും ചികിത്സ തേടി നിരവധി രോഗികൾ കൊരട്ടിയിലെത്തുന്നുണ്ട്. അലോപ്പതി മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ വർഷത്തെ ജില്ലയിലെ മികച്ച പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിനുള്ള പുരസ്കാരം കൊരട്ടി പഞ്ചായത്തിന്റെ നാലുകെട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നേടിയിരുന്നു.